ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ, തീർച്ചയായും മനുഷ്യന്മാർ അവർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് അക്ഷമരായിക്കൊണ്ടാണ്. ഇദാ മസ്സഹു ശർറു ജസൂഅ, അവനൊരു തിന്മ ബാധിച്ചു കഴിഞ്ഞാൽ അവൻ അക്ഷമനാകും, അവന് പൊറുതികേട് തുടങ്ങും. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂത്ത്, മനുഷ്യന്മാർ അവരുടെ റബ്ബിനോട് നന്ദി കെട്ടവരാണ് എന്നാൽ ഒരു പ്രയാസം ബാധിക്കുമ്പോഴേക്ക് അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ കോടിക്കോടിക്കണക്കിന് അനുഗ്രഹങ്ങൾ അവൻ വിസ്മരിക്കുകയാണ്. ആ അനുഗ്രഹങ്ങളൊന്നും ഈ ചെറിയ പ്രയാസത്തിന് മുന്നിൽ അവൻ ഓർക്കുന്നില്ല. അള്ളാഹുവിനെ കുറ്റം പറയുകയാണ്, അള്ളാഹുവിനെ ആക്ഷേപിക്കുകയാണ്. എന്തെങ്കിലും പ്രയാസം വന്നാൽ അള്ളാഹുവിലേക്ക് ഓടിച്ചെല്ലേണ്ടതിന് പകരം അള്ളാഹുവിന്റെ പടപ്പുകളിലേക്ക് പോവുകയാണ്. പിന്നെങ്ങനെയാണ് സഹോദരങ്ങളെ രക്ഷയും തുറവിയും ലഭിക്കുക? ഭൂമിയുടെ ഒരു പ്രദേശത്ത് ചെറിയൊരു ബുദ്ധിമുട്ട്, ചെറിയൊരു ഭൂകമ്പം, ദുരന്തമുണ്ടാവുകയാണ്. ശരിയാണ്, ഒരുപാട് നാശനഷ്ടങ്ങൾ പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഭൂമിയുടെ മറ്റൊരു വിശാലമായ ഭാഗം, അതിൽ മനുഷ്യർ നിർഭയരായി സമാധാനത്തോടുകൂടി ജീവിക്കുകയാണ്. ഈ ചെറിയ പ്രശ്നം ബാധിച്ചതിന്റെ പേരിൽ റബ്ബിനെ പഴിക്കുകയും ഈ വലിയ വിശാലമായ മറ്റുള്ള സ്ഥലങ്ങളിൽ ജനങ്ങൾ നിർഭയരായിരിക്കുന്നതിന്റെ പേരിൽ റബ്ബിനെ സ്തുതിക്കാതിരിക്കുകയുമാണോ? സഹോദരങ്ങളെ, ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട കാര്യമാണിത്. അള്ളാഹുവിന്റെ പ്രയാസമുണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് സഹോദരങ്ങളെ നമ്മൾ ഓടിച്ചെല്ലണം. ഫഫിറു ഇലല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഓടിച്ചെല്ലുക. ഇത് പ്രവാചകന്മാരുടെ രീതിയാണ്. ഇത് പ്രവാചകന്മാർ നമുക്ക് പഠിപ്പിച്ച മാതൃകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ, അവനിലേക്ക് അഭയം തേടുമ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ ആത്മാവും നമ്മുടെ ശരീരവുമെല്ലാം സമാധാനത്തിലും തൃപ്തിയിലാവും. എത്ര വലിയ പ്രയാസം നമ്മളെ ബാധിച്ചാലും ആ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹുലേക്ക് ഓടിച്ചെന്നാൽ, അള്ളാഹുലേക്ക് മടങ്ങിയാൽ നമ്മുടെ ആത്മാവും ശരീരവും ശാന്തിയിലാകും. പല ആളുകളും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകളിലേക്ക് ചെന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ സമൂഹം അദ്ദേഹത്തിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുവാൻ പോവുകയാണ്, അദ്ദേഹത്തെ നശിപ്പിക്കാൻ പോവുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിലേക്ക് മടങ്ങി. വഖാല ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ. ഓരോ മുസ്ലിമും ചിന്തിക്കേണ്ട വാക്കുകളാണ്. മരണം മുന്നിൽ കാണുന്ന, തീക്കുണ്ടാരം മുന്നിൽ കാണുന്ന സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, ഞാൻ എന്റെ റബ്ബിലേക്ക് മടങ്ങുകയാണ്, ഞാൻ എന്റെ റബ്ബിലേക്ക് മടങ്ങുകയാണ്, എന്റെ റബ്ബ് എന്നെ വഴി കാണിക്കുന്നതാണ് എന്നാണ്. ഫിർഔൻ അന റബ്ബുക്കുമുൽ അഅല എന്ന് പറഞ്ഞ മുത്തകബ്ബിറായ ഫിർഔൻ അവൻ അവന്റെ കുതിരപ്പടയാളികളെയും അവന്റെ മറ്റു സൈന്യങ്ങളെയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് എതിരായിക്കൊണ്ട് ഒരുമിച്ച് കൂട്ടി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമൂഹവും ഫിർഔനിന്റെ സൈന്യവും ഒരുമിച്ച് കണ്ടുമുട്ടിയപ്പോൾ ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെയുള്ള ആളുകൾ പറഞ്ഞു, മൂസ, നമ്മളിതാ പിടിക്കപ്പെടാനായിരിക്കുന്നു. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി ഖാല കല്ലാ, ഒരിക്കലുമില്ല. ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട്, അവൻ എനിക്ക് വഴി കാണിക്കുന്നതാണ് എന്നാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം മത്സ്യത്തിന്റെ ഉദരത്തിൽ അകപ്പെടുകയുണ്ടായി. ഉടൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മടങ്ങി. അദ്ദേഹം അല്ലാഹുവിന്റെ തൗഹീദിനെ ഏകത്വത്തിന് മുൻനിർത്തി അല്ലാഹുവിനോട് തന്റെ തെറ്റ് ഏറ്റുപറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അൻത് സുബ്ഹാനക ഇന്നി കുൻതു മിനദ് ളാലിമീൻ. അല്ലാഹുവേ, നീയല്ലാതെ മറ്റൊരു ഇലാഹുമില്ല, നീ എത്ര പരിശുദ്ധനാണ്, അല്ലാഹുവേ ഞാൻ അക്രമകാരികളിൽ ഉൾപ്പെട്ടു പോയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബഅസൂൻ. ആ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അദ്ദേഹം പ്രകീർത്തിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെ ആ മത്സ്യത്തിന്റെ ഉദരത്തിൽ അദ്ദേഹം കഴിയേണ്ടി വന്നേനെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ എല്ലാ തന്ത്രവും മെനഞ്ഞു. മുഹമ്മദിനെയും അബൂബക്കറിനെയും വധിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന ആളുകൾക്ക് 100 ഒട്ടകമുണ്ട് എന്നവർ ഓഫർ ചെയ്തു. അങ്ങനെ ഖുറൈശികളിലെ പല ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും തേടി വന്നു. ശത്രുക്കൾ തങ്ങളുടെ ശിരസിന്റെ മുകളിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ആ സംഭവത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇദ് യഖൂലു ലിസാഹിബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൂട്ടുകാരനോട് പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, വിഷമിക്കേണ്ടതില്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോടൊപ്പമുണ്ട് എന്നാണ്. സഹോദരങ്ങൾ, ഈ പ്രവാചകന്മാരെല്ലാം നമുക്ക് കാണിച്ചെന്ന മാതൃക ഇതാണ്. പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങുക, അള്ളാഹുലേക്ക് ഓടിച്ചെല്ലുക. ബദർ യുദ്ധമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടത്തിലുള്ള സഹാബികൾ വളരെ കുറച്ചാണ്. അംഗബലം കൊണ്ടും ആയുധബലം കൊണ്ടും സന്നാഹങ്ങൾ കൊണ്ടും വളരെ കുറഞ്ഞ സംഘമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. എന്നാൽ അപ്പുറത്തുള്ള ശത്രു സൈന്യങ്ങൾ അവർ എല്ലാം കൊണ്ടും മികച്ചവരാണ്. പ്രയാസത്തിന്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം കരങ്ങൾ അല്ലാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിജയം നൽകി. പ്രവാചകന്മാരുടെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചിരുന്ന പാഠം അതാണ്. പ്രയാസങ്ങളിൽ അല്ലാഹുവിലേക്ക് ഓടിച്ചെല്ലുന്നവർ, അള്ളാഹുവിലേക്ക് അഭയം തേടി പോകുന്നവർ, അവർക്കായിരിക്കും വിജയമുണ്ടായിരിക്കുക, അവർക്കായിരിക്കുമെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമുണ്ടായിരിക്കുക.
അള്ളാഹുവിലേക്ക് ഓടിച്ചെല്ലുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അന്തസ്സും അഭിമാനവും നിർഭയത്വവും സമാധാനവും രക്ഷയും സഹായവും നൽകുമെന്നുള്ളത് പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന പാഠമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കുവാൻ, അത് പരീക്ഷണമാണ് എന്ന് തിരിച്ചറിയുവാൻ, ഈ പരീക്ഷണത്തിനൊരു തുറവിയുണ്ട് എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി കാത്തിരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ നല്ല നന്ദിയുള്ള അടിമകളാകുവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.